ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റുള്ള മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി എടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക് ഇതുപോലെ കീറിയിടാം. അതിനുശേഷം മൂന്ന് മിനിറ്റ് നല്ലപോലെ വഴറ്റിയെടുക്കണം. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് മീഡിയം സൈസ് സബോള ഇതുപോലെ അരിഞ്ഞു കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞു ചേർത്ത് നല്ലപോലെ ഉടച്ചു വഴറ്റിയെടുക്കണം. തക്കാളി ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ചെറിയ തീയിൽ കരിഞ്ഞു പോകാതെ നല്ലപോലെ ഇളക്കി വറുത്തെടുക്കുക. ഇനി ഇതിലോട്ട് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നാളികേരപ്പാലിന് വേണ്ടി ഒരു നാളികേരം മൊത്തം എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നാളികേരത്തിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. പാലൊഴിച്ച് തിളച്ച് വരുമ്പോൾ മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ മുട്ടയെല്ലാം ചേർത്തതിന് ശേഷം തിളപ്പിച്ച് ചെറുതായി വറ്റിച്ചെടുക്കണം. ഇതുപോലെ വറ്റിച്ചെടുത്തതിന് ശേഷം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഉപ്പെല്ലാം നോക്കി കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. അവസാനമായി ഇതിലോട്ട് കടുക് താളിച്ചൊഴിക്കുക. കടുക് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി ഇതുപോലൊരു ചെറിയ പാൻ വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ച് കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം പത്ത് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് ഗോൾഡൻ കളറാകുന്നതുവരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് രണ്ട് വറ്റൽമുളക്, നാല് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇനി ഇത് മുട്ടക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ സൂപ്പർ ടേസ്റ്റുള്ള മുട്ടക്കറി റെഡിയായിരിക്കുകയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഫോളോ ചെയ്യുക.